ഞാൻ മരിച്ചുകഴിഞ്ഞാൽ എൻ്റെ കുട്ടികളെന്താകും എൻ്റെ കുടുംബം എന്താ എൻ്റെ ബിസിനസ് എന്താ എൻ്റെ അതെന്താകു ഇത് എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടല്ലോ അതിൻ്റെ ഇടക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താകും എന്ന് ചിന്തിക്കാനുള്ള ഒരു സന്ദർഭത്തെ കുറിച്ചാണ് പഠിച്ചോ നേരത്തെ ഓർമ്മപ്പെടുത്തിയത് ബൽതന്തൂർ നബ്സും എത്ര രോഗമായി കിടക്കുന്ന ഒരാളും പറയണത് ഞാൻ മരിക്കില്ല എനിക്ക് പ്രയാസമൊന്നുമില്ല എൻ്റെ കുട്ടികളെ കുറിച്ച് ആലോചിക്കുമ്പോഴാണെന്ന് പറയും അല്ല പറയണത് കുട്ടികളെ കാര്യമൊക്കെ വേറെ ആൾക്കാരൊക്കെ നോക്കും പക്ഷെ നമ്മളെ കാര്യം ഉണ്ടല്ലോ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സന്തോഷമായിട്ട് ജീവിക്കേണ്ടതിനുള്ളതെല്ലാം നമ്മൾ ഒരുക്കി വെക്കണം അത് നമ്മുടെ ബാധ്യതയാണ് എന്നാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു ബാധ്യതയെക്കുറിച്ചാണ് അള്ളാഹു വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കാരണം അത് നമ്മളെ ഉണ്ടാവുള്ളൂ നമ്മൾ നീട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കി തരാൻ മറ്റൊരാൾ നമുക്ക് ഉണ്ടാവുകയില്ല നമ്മുടെ അമിലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ സൂറത്തിൽ വാക്കിയ ആദ്യമായി കേട്ട ഉമർ തലമിന്നി വീണുപോയി എന്നാണ് ചരിത്രം ഉമറിന് ബോധക്ഷയം വന്നു പോയി അങ്ങാടിയിലൂടെ വെറുതെ നടക്കുമ്പോൾ പോലും ഉമറിന്റെ ചുണ്ടിൽ സൂറത്തിൽ ആയിരുന്നു ആ വചനങ്ങൾ കേട്ട ഉമർ മൂന്ന് ആഴ്ചയാണ് പരിച്ചു കടന്നത് എന്നാണ് ചരിത്രം കരഞ്ഞ് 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 ഉമറിന്റെ മുഖത്ത് കണ്ണുനീർ കൊണ്ട് ഒരു വെളുത്ത പാട് ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം ഉമറിന്റെ മോതിരക്കല്ലിൽ കൊത്തിവെച്ചിരുന്ന റസൂൽ അയ്യയുടെ ഒരു വചനമുണ്ട് ഉമർ എന്തിനാണ് ഉമറെ കുറെ പ്രസംഗങ്ങൾ എന്തിനാണ് ഉമറെ കുറെ ഉപദേശങ്ങൾ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ പോരെ ഉമറെ മരണം തന്നെ ഒരു വലിയ ഉപദേശകനല്ലേ എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം ഉമർ ഉമറിയോതിരക്കല്ലിൽ കൊത്തിവെച്ചിരുന്നു അത്രേ എപ്പോഴും അതൊന്ന് ഓർക്കാൻ കൊത്തിലത്ത് എന്ന വചനമിറങ്ങിയ സമയത്ത് ഓരോ കുട്ടിയും കുടിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയും നാളെ പരലോകത്ത് ചോദിക്കപ്പെടും എന്തൊരു തെറ്റിന്റെ പേരിലാണ് മോളയെ നിന്നെ കുഴിച്ചു മൂടിയത് എന്ന് തീർച്ചയായും അങ്ങനെ കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയോടും അള്ളാഹു ചോദിക്കുമെന്ന വചനം ഇറങ്ങിയപ്പോൾ റസൂൽ അല്ലയുടെ സദസ്സിൽ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട് ആ കരഞ്ഞിട്ട് ഒരാൾ കരഞ്ഞിട്ട് ഓടി പോവുകയാണ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് സഹാവികളെല്ലാം തിരിഞ്ഞു നോക്കുന്നു റസൂൽ ആളുടെ പിന്നാലെ ഓടുന്നു ഉമറായിരുന്നു അത് ഉമർ അലി അള്ളാഹുഹു ആയിരുന്നു റസൂൽ ചോദിച്ചു എന്തിനാണ് ഉമർ ഇങ്ങനെ കരയുന്നത് എന്തിനാണ് മറ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉമർ അലി അള്ളാഹുഅൻ പറഞ്ഞു റസൂലെ ഞാൻ എന്തിനാണ് കരയുന്നത് എന്ന കാരണമെങ്ങാണ് റസൂൽ അല്ലയോട് പറഞ്ഞാൽ റസൂൽ എന്നെ വധിക്കുവാൻ വിധിക്കും റസൂലേ എന്നെ കൊന്നുകളയും റസൂലേ അത്രമാത്രം വലിയ പാതകം ചെയ്ത ഒരാളാണ് ഞാൻ എന്നാണ് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട് അറബികൾക്കുണ്ടായിരുന്ന ഒരു സ്വഭാവത്തെ കുറിച്ച് അവരൊരു പെൺകുട്ടി ജനിച്ചാൽ കുഴിച്ചു മൂടും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അത് ശരിയല്ല എല്ലാ അറബികളും അങ്ങനെ ചെയ്തിട്ടില്ല ഉമർ അള്ളാഹുനു എന്റെ ഗോത്രമായ അതീയ ഗോത്രം മാത്രമേ ആണ് ചെയ്തിട്ടുള്ളൂ എല്ലാ പെൺകുട്ടികളെയും കുഴിച്ചു മൂടാറില്ല ഒന്നാമത്തെ പെൺകുട്ടിയെ ജീവിപ്പിക്കുകയും പിന്നെയുള്ള പെൺകുട്ടികളൊക്കെ കുഴിച്ചു മൂടുകയും ചെയ്യും ആ ഗോത്രത്തിലെ വളരെ പ്രമുഖനായ ഒരാളാണ് ഉമർ ഉമർബിൻ ഖത്താബ് അദ്ദേഹം പറയുകയാണ് റസൂല് എനിക്കൊരു പെൺകുഞ്ഞുണ്ടായി രണ്ടാമത്തെ എന്റെ പെൺകുഞ്ഞാണത് ആ പെൺകുഞ്ഞിന്റെ മുഖം എന്റെ ഉമ്മയുടെ അതേ മുഖമായിരുന്നു റസൂല് എനിക്ക് അവളെ കുഴിച്ചു മൂടാൻ കഴിഞ്ഞില്ല എനിക്കവളെ കൊന്നുകൾ കളയാൻ കഴിഞ്ഞില്ല റസൂല് ഞാൻ അവളെ വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തിയെടുത്തു റസൂല് എൻ്റെ ആ പിഞ്ചോമനയെ എൻ്റെ ഉമ്മയുടെ അതേ മുഖമുള്ള ആ പിഞ്ചോമനയെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നു റസൂല് മറ്റാരും അറിയാതെ ആരോരും അറിയാതെ എൻ്റെ വീടിന്റെ ഉള്ളിൽ ഞാൻ വളർത്തി കൊണ്ടുവന്നു കുറെ കഴിഞ്ഞപ്പോൾ അവൾ ഓടാനും ചാടാനും തുടങ്ങിയപ്പോ പുറത്തേക്ക് ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവൾ ആളുകൾ കാണാൻ തുടങ്ങി ആളുകൾ കാണാൻ തുടങ്ങിയപ്പോൾ ആളുകൾ അവളെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി ഇതാരുടെ കുഞ്ഞാണ് നമ്മൾ ഇതുവരെ കാണാത്തൊരു പെൺകുഞ്ഞോടെ ജനിക്കുന്നു ജീവിക്കുന്നു ആരുടെ പെൺകുഞ്ഞാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി അപ്പോളാണ് അറിയുന്നത് എൻ്റെ കുഞ്ഞാണ് എന്ന് നാട്ടിലെ പ്രമുഖരായ എൻ്റെ തറവാട്ടിലെ പ്രമുഖരായ ആളുകളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു ഹുമ്മെ നിങ്ങൾ ഈ ഗോത്രത്തിലെ പ്രമുഖനായ ഒരാളാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കടും കൈ ചെയ്യരുത് ഇത് നമ്മുടെ ഗോത്രത്തിന് മോശമാണ് നിങ്ങൾക്ക് അപമാനമാണ് എന്നൊക്കെ അവർ എന്നോട് പറഞ്ഞപ്പോ ഗോത്രമഹിമ കൊണ്ട് തളച്ചു മറിഞ്ഞ എൻ്റെ മനസ്സ് കുലപ്പെരുമ കൊണ്ട് തിളച്ചു മറിഞ്ഞ എൻ്റെ മനസ്സ് ആ പെൺകുഞ്ഞിനെ കുഴിച്ചു മൂടാൻ തീരുമാനിച്ചു റസൂലേ ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് മരുഭൂമിയിലൂടെ അതിവിജനമായ വിദൂരമായ ദേശത്തിലേക്ക് നടന്നു പോയി റസൂല് അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് നടന്നു പോകുമ്പോൾ ഞാൻ ആ കുഞ്ഞിന് തുരുതുരാ ഉമ്മകൾ കൊടുത്തു റസൂലെ അപ്പോഴും എൻ്റെ കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ് ഉപ്പാ നമ്മൾ പോകുന്നത് എനിക്ക് മറുപടി കഴി പറയാൻ കഴിഞ്ഞില്ല റസൂലെ എന്റെ കണ്ണ് നിറഞ്ഞിരുന്നു റസൂല് അതിവിദൂരമായ സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം ഞാൻ എന്റെ കുഞ്ഞിനെ അവിടെ ഇരുത്തി റസൂലെ അതിനുശേഷം ഞാനൊരു കുഴിവെട്ടി റസൂല് ആ കുഴി വെട്ടിയപ്പോഴും എൻ്റെ പൊന്ന മോള എന്നോട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഊപ്പ നമ്മൾക്ക് ഈ കുഴി എന്ന് എൻ്റെ മുഖം വിയർത്ത് തുടിക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് ആ വന്നിട്ട് ആ വിയർപ്പ് തുടച്ചതെന്ന് റസൂലേ മണ്ണ് എൻറെ മുഖത്ത് ശരീരത്തിലായപ്പോൾ എൻ്റെ കുഞ്ഞ് വന്നിട്ട് ആ മണ്ണ് തട്ടിക്കളഞ്ഞു തന്നു റസൂലേ അപ്പോഴും എൻറെ തീരുമാനം മാറിയില്ല റസൂലെ കുലപ്പെരുമ കൊണ്ട് ഗോത്രമഹിമ കൊണ്ട് വംശീയ വെറി കൊണ്ട് എൻറെ മനസ്സ് നീറിയിരുന്നു റസൂലേ എന്നെ കുറിച്ചും എൻറെ കുടുംബത്തെ കുറിച്ചും തറവാടിനെ കുറിച്ചുമുള്ള അഭിമാനം കൊണ്ട് നിറഞ്ഞു പൊന്തിയ എൻറെ മനസ്സ് മക്കയിലുള്ള എൻറെ ആ അഭിമാനവും എൻറെ യശസ്സും ഉയർന്നു തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ച എൻറെ മനസ്സ് ആ കുഞ്ഞിനെ കുഴിയിലേക്ക് തള്ളിയിട്ടു റസൂലെ അപ്പോഴും എന്റെ കുഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് കരയുന്നുണ്ട് റസൂലെ ആ വായിലേക്ക് ഞാൻ മണ്ണിട്ടു റസൂലെ മണ്ണ് മൂടി കരയുന്ന കുഞ്ഞിനെ ജീവനോട് കൂടി കുളിച്ചു മൂടിയിട്ട് ഞാൻ തിരിച്ചു പോന്നു റസൂലെ ആ ഉമറാണ് റസൂലേ റസൂലിന്റെ മുന്നിൽ നിൽക്കുന്നത് റസൂലിനെന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു ഉമർ തല കുനിച്ചു നിന്നു റസൂൽ അള്ളാഹി ഉമർ അലഹുനുണ്ടെ താടിക്ക് പിടിച്ചിട്ട് തല ഉയർത്തിയിട്ട് പറഞ്ഞു ഉമർ നിങ്ങളുടെ ശഹാദത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലുള്ള സർവ്വ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടില്ല റസൂൽ ഉമറെ പിന്നെന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ച് ആ ചോദ്യം ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണും നിറഞ്ഞിരുന്നു ഇതായിരുന്നു ഉമർ വിശുദ്ധ ഖുർആാനിന്റെ വാക്കുകൾ ആഴത്തിലൊരു മനസ്സിനെ സ്വാധീനിക്കുകയാണ് അത് എനിക്കുള്ള വാക്കുകളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഉമർ അലി അള്ളാഹുഅനുവിനുണ്ടായ മാറ്റമാണ് ആ സംഭവം മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത ഖുർആനാണ് ഉമറിനെ മാറ്റിയത് ആദ്യമായി കേട്ട വിശുദ്ധ ഖുർആാൻ മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത വിശുദ്ധ ഖുർആൻ ഉമറിനെ മാറ്റി കേട്ടുകൊണ്ടേയിരിക്കുന്ന നമ്മെ എത്രമാത്രമാണ് നമ്മുടെ ജീവിത ശൈലികളിലും നമ്മുടെ ജീവിത സ്വഭാവങ്ങളിലും നമ്മുടെ സംസ്കാര രൂപീകരണങ്ങളിലും ഖുർആൻ ഇടപെടുന്നത് എന്ന് പരിശോധിക്കുവാനുള്ള ഒരു വേളയാണത് അനുഗ്രഹിക്കുമാറാകട്ടെ ഈ മക്കാമു ഇബ്രാഹിമെ വെച്ച് നിസ്കരിക്കുമ്പോഴൊക്കെ അള്ളാഹുവിന്റെ റസൂ സല്ലിസ്വലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയുണ്ട് അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ടെൻഷൻ ഇല്ലാതെ നമ്മൾക്ക് ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രാർത്ഥനയാണ് നിങ്ങൾ നോക്കൂ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ദരിദ്രന്മാരിൽ ഒരാളായിരുന്നില്ല അള്ളാഹുവിന്റെ റസൂല് ഒരു ഉമ്മയില്ല ഒരു ഉപ്പയില്ല ഒരു പെങ്ങളില്ല ഒരു അനുജനില്ല ഒരു ജ്യേഷ്ഠനില്ല ഒരു ആൺകുട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ എല്ലാ സങ്കടങ്ങളും റസൂലിനുണ്ട് പക്ഷെ ഈ ലോകത്തെ ഏറ്റവും അസ്വസ്ഥതയോടുകൂടി കടന്നുറങ്ങിയ മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാല്മയ എന്തുകൊണ്ടാണത് ഈ ലോകത്തെ ഏറ്റവും കഷ്ടപ്പാടുള്ള ഒരു മനുഷ്യന് ഈ ലോകത്തെ ഏറ്റവും വലിയ കൂടി കടന്നുറങ്ങിയ ഒരു മനുഷ്യനായി മാറിയത് എന്തുകൊണ്ടാണ് അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈമാൻ ഈമാൻ ആ പറഞ്ഞപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മക്കാമ് ഇബ്രാഹിമിൽ വെച്ച് നിസ്കരിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ് അള്ളാഹു എന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് പടർന്ന് കയറിയ വിശ്വാസം വെറുതെ പറയാനും പ്രസംഗിക്കാനുള്ള വിശ്വാസമല്ല ഒരു ശക്തമായ മരത്തെ ആടി ഉലയാതെ നിലനിർത്തുന്നത് മണ്ണിലേക്ക് ആഴ്ന്നു ഇറങ്ങിയ അതിൻ്റെ വേരുകളാണ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നു ഇറങ്ങിയ ഈമാനിന്റെ വേരുകൾ നീ എനിക്ക് നൽകണമേ അതാണ് ഈ ഉബാസിൽബി യഖീനൻ ശക്തമായിരിക്കണം സ്വാധീഫൻ സത്യസന്ധവുമായിരിക്കണം പിന്നെ ആ ഈമാൻ കൊണ്ട് കിട്ടേണ്ട രണ്ട് ഗുണങ്ങളാണ് ഒന്ന് അത്താഴിലമ്മൂല യൂസീഫനി ഇല്ല കത്തലി എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നീ തന്നതാണ് എന്ന് എനിക്ക് സമാധാനിക്കാൻ കഴിയണം അപ്പൊ പടച്ചോൺ തന്നതാണ് വരിളൻ ഭിമാ കസംതലി എന്റെ ജീവിതത്തിൽ എന്താണോ കിട്ടിയത് അതെത്ര കുറച്ചാണെങ്കിലും എനിക്ക് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയണം വരിളൻ എനിക്ക് സന്തോഷിക്കാൻ കഴിയണം ഭിമാ കസം തലി പഠിച്ചോണെ നീ എന്താണോ എനിക്ക് തന്നത് അതില് നല്ല ഇത് ഇതസയുടെ ജീവിത വീക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു പ്രാർത്ഥന കൂടിയാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ സമയം പക്ഷേ പോയി ഇപ്പോൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു നമ്മുടെ ഒരുമിച്ച് കൂടുതൽ സ്വാലിഹായരമലായി പഠിച്ചവൻ സ്വീകരിക്കുമാറാവട്ടെ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തീർച്ചയായും പ്രാർത്ഥന ഉണ്ടാകും പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി ആ ശക്തിയെ തിരിച്ചറിയുമ്പോഴാണ് ആ പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ അനുഭവിക്കുന്നത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ വസ്സലാത്തു വസ്സലാമു കരീമിൽ അമീൻ ആ ഉമറിന്റെ പഴയ ദൈവവിശ്വാസത്തെ കുറിച്ച് ഉമർ തന്നെ പറയുന്നുണ്ട് ഉമർ മനോഹരമായി വിഗ്രഹങ്ങൾ ഉണ്ടാക്കും നല്ലൊരു ശില്പിയായിരുന്നു ഉമർ ആ ഉമർ മധുരം കൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കും മധുരം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഒരുപാട് നേരം ഉമർ ആ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കും ഒരുപാട് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉമറിന് വിശക്കാൻ തുടങ്ങും പിന്നെ ആ വിഗ്രഹം എടുത്തിട്ട് ഉമർ ഭക്ഷിക്കും ഇതായിരുന്നു ഉമറിന്റെ ദൈവവിശ്വാസം വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി കരഞ്ഞിരുന്ന ആ ഉമർ അതേ കൈകൾ കൊണ്ട് ആ വിഗ്രഹങ്ങളെ തച്ചുടച്ച ഒരു ചരിത്രമാണ് ഉമറിന്റെ ചരിത്രം നിസ്സാരമായൊരു ചരിത്രമായിരുന്നില്ല ഈ മാൻ എന്ന അനുഭവം ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതത്തിൽ എത്രയാണ് ആഴമേറിയ സ്വാധീനം ചെലുത്തേണ്ടത് അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമായിരുന്നു ഉമർ പാതിരാവില ഉമർ ഇറങ്ങി നടക്കും അൻഹു ഖലീഫയായിരുന്ന കാലത്ത് പോലും ഇറങ്ങി നടക്കുമ്പോ ഒരു ദിവസം അദ്ദേഹത്തിന്റെ സുഹൃത്തായ അസലമിന്റെ കൂടെ ഇറങ്ങി നടക്കുമ്പോ അങ്ങ് ദൂരെ ഒരു ചെറിയ ഇത്തിരി വട്ടം കാണുന്നുണ്ട് അദ്ദേഹം ആ വെളിച്ചം കണ്ടിടത്തേക്ക് ചെന്നു സലാം പറഞ്ഞു ഒരു ചെറിയ കുടിലാണ് സലാം പറഞ്ഞപ്പോൾ സലാം ഒരു സ്ത്രീ ആയിരുന്നു ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കണ്ണ് മറിച്ചിട്ടുണ്ട് ഉമറിന് മനസ്സിലായി അവർ കരയുകയാണ് ഉമർ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ കരയുന്നത് അവർ പറഞ്ഞു എൻ്റെ മക്കൾ കരയുന്നത് കൊണ്ട് കരയുകയാണ് ഉമർ നദി അള്ളാഹുവിൻ്റെ ചോദിച്ചു എന്തിനാണ് മക്കൾ കരയുന്നത് അപ്പവര് പറഞ്ഞു വിശപ്പ് കൊണ്ടാണ് മടിച്ചും മടിച്ചവര് പറഞ്ഞു വിശപ്പ് കൊണ്ടാണ് ആ നാടിൻ്റെ ഖലീഫ ആ നാടിൻ്റെ ഭരണാധികാരി വീട്ടിലേക്ക് തന്നെ തിരിച്ചു നടന്നു ഒരു ചെറിയ നിറയെ ആട്ടപ്പൊടി നിറച്ചിട്ട് അത് സ്വന്തം തോളിലേറ്റിയിട്ട് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് തന്നെ കിലോമീറ്ററുകൾ നീളമുള്ള വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു കുറച്ചു നേരം അടുക്കളയിൽ നിന്ന് നിങ്ങൾ ഒന്ന് മാറി നിന്ന് തരണം എന്ന് പറഞ്ഞു ആ സ്ത്രീ അടുക്കളയിൽ നിന്ന് മാറി നിന്ന് കൊടുത്തു ആ നാടിന്റെ ഭരണാധികാരി പേർഷിയും റോമും ഉമർ എന്ന് കേട്ടാൽ നട്ടല്ല് പറക്കുന്ന ഒരു കാലത്ത് ആ നാടിന്റെ ഭരണാധികാരിയാണ് സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ അടുക്കളയിൽ കയറിയിട്ട് ആ സ്ത്രീക്കും ആ സ്ത്രീയുടെ കുഞ്ഞും മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് പത്തിരി ചുട്ട് ചപ്പാത്തി ചുട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിയും വിളമ്പിയിട്ട് ആ ഉമ്മയെയും കുഞ്ഞുമക്കളെയും വയറ് നിറയെ അത് തീറ്റിച്ച് ആ വീട്ടിൽ നിന്ന് സലാം പറഞ്ഞിറങ്ങുമ്പോൾ ആ നാടിന്റെ ഭരണാധികാരി ആ ഉമ്മയോട് പറഞ്ഞൊരു വാക്കുണ്ട് എനിക്ക് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്തു തരണം ഒന്നാമത്തെ കാര്യം ഞാനീ ചെയ്തു തന്ന കാര്യമുണ്ടല്ലോ അത് നിങ്ങളൊരാളോടും പറയരുത് എനിക്കത് പൊരുത്തമില്ല ഞാൻ ചെയ്യുന്ന ഒരു നല്ല ആമലി പരസ്യമാകുന്നത് എനിക്കിഷ്ടമല്ല അതുകൊണ്ട് ഒരാളോടും നിങ്ങൾ പറയരുത് രണ്ടാമത്തെ കാര്യം നിങ്ങൾ സ്വകാര്യമായിരുന്ന നിങ്ങളുടെ പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ പാവപ്പെട്ടവന് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കണം അതിനു മാത്രം തെറ്റുകൾ പാപങ്ങൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയവനാണ് ഞാൻ എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഉമർ പടിയിറങ്ങുമ്പോൾ ആ ഉമ്മ ആ സഹോദരി ഉമറിനോട് പറയുന്ന ഒരു വാക്കുണ്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് ഈ നാടിൻ്റെ ഭരണാധികാരികളാകേണ്ടത് എന്ന് ആ നാടിന്റെ ഭരണാധികാരി തന്നെയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ആ സഹോദരി അപ്പോഴും അറിഞ്ഞിട്ടില്ല ഉമർ അലി അള്ളാഹു പറഞ്ഞു ഭരണാധികാരിയുടെ വീട്ടിൽ നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് വരുമ്പോ അവിടെ ഞാൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് പരിചയപ്പെടുത്താൻ നിൽക്കാതെ ഉമർ അടുത്ത സാധുവിനെ തേടി തിരിച്ചു നടന്നു ഇതാണ് ഉമർ ആ നാടിന്റെ ഭരണാധികാരിയായിരുന്നു അത് നമ്മൾക്കത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല ആകാശത്തിന്റെ മുകളിലും ഭൂമിയുടെ അടിയിലും അഴിമതി നടക്കുന്ന ഒരു കാലമാണ് ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ പാർലമെന്റ് മുതൽ വില്ലേജ് ഓഫീസ് വരെ അഴിമതിയിൽ കുളിച്ചു നടക്കുന്ന ഒരു കാലമാണ് നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യർ പട്ടിണി കിടക്കുന്ന രാജ്യത്ത് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് രണ്ട് ലക്ഷത്തോളം രൂപ കടക്കാരനായിട്ട് ആണ് ആരാണ് രാജ്യത്തിന്റെ രാജ്യത്തിന്റെ വിഭവങ്ങൾ മുഴുവനും തിന്നു മുടിച്ചത് ഭരണാധികാരികളും അവരെ ചുറ്റിപ്പറ്റി നടന്ന ആളുകളുമാണ് അല്ലേ ആകാശത്തിന്റെ മുകളിലാണല്ലോ ടൂ സ്പെക്ട്രം എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിലാണല്ലോ ഖനനം എന്ന് പറയുന്നത് ടു ജി സ്പെക്ട്രത്തിന്റെ പേരിലാണ് രണ്ട് മന്ത്രിമാർ പുറത്തായത് കുറെ ആളുകൾ തിഹാർ ജയിലിൽ കഴിയുന്നത് കള്ള ഖനനത്തിന്റെ പേരിലാണ് കർണാടകയിലൊരു മുഖ്യമന്ത്രി പുറത്തായത് ഭൂമിയുടെ അടിയിലും ആകാശത്തിന്റെ മുകളിലും അഴിമതി ഇവിടെയാണ് ഇസ്ലാമിന്റെ ഭരണാധികാരികൾ ഉയർന്നു നിൽക്കുന്നത് ഇന്നും ഒരു ഭരണാധികാരി ഉണ്ടല്ലോ ഇറാനില് അഹമ്മദി നജാദി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഭരണാധികാരിയായി പ്രതിജ്ഞ എടുക്കുമ്പോ എന്റെ രാജ്യത്ത് ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകന്റെ ശമ്പളം മാത്രമേ എനിക്ക് തരാൻ പാടുള്ളൂ എന്ന് രാജാവിന്റെ കൊട്ടാരങ്ങൾ ആ പ്രസിഡന്റിന്റെ അധികാരങ്ങൾ പ്രസിഡന്റിന്റെ മണിമാളികകൾ ഇതൊന്നും എനിക്ക് വേണ്ട ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുമെന്ന് പറഞ്ഞൊരു ഭരണാധികാരി ഇറാനിൽ ജീവിക്കുന്നുണ്ട് ആദർശപരമായി വ്യത്യാസങ്ങളുണ്ട് പക്ഷേ ഒരേ ചോരയാണത് ഇതാണ് ഇസ്ലാമിന്റെ ചരിത്രം ഉമർ ഉമറലി അള്ളാഹുഹുവിന്റെ സംഭവമാണ് നമ്മൾ പറഞ്ഞത് ഒരു ദിവസം ഉമർ അധി അള്ളാഹുനുവിനോട് ആരോ വന്ന് പറഞ്ഞു മദീനയുടെ ഏതോ ഉൾഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീ ജീവിക്കുന്നുണ്ട് അവർക്ക് ഭർത്താവില്ല മക്കളില്ല സഹോദരന്മാരില്ല ആരുമില്ല അവരെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു ഉമറാൻ നിമിഷം തീരുമാനിച്ചു ഉമറാൻ നിമിഷം തീരുമാനിച്ചു അടുത്ത ദിവസം ആ ഉമ്മയുടെ വീട്ടിലെത്തണമെന്ന് അങ്ങനെ ഉച്ച നേരത്തെ ഉമറാ സഹോ ആ വൃദ്ധയായ ഉമ്മയുടെ വീട്ടിലെത്തിയപ്പോഴേക്ക് ആ ഉമ്മക്ക് ചെയ്തു കൊടുക്കേണ്ടതൊക്കെ ചെയ്തിട്ട് ആരോ പോയിട്ടുണ്ട് ഉമറിനെ ഒന്നും ചെയ്യാനില്ല പിറ്റേ ദിവസം അതിലേറെ നേരത്തെ അവിടെ എത്തി അപ്പോഴും അതാരോ ചെയ്തിട്ടുണ്ട് പിറ്റേ ദിവസം സുബഹിനാണ് വന്നത് അപ്പോഴും അതാരോ ചെയ്തു പോയിട്ടുണ്ട് പിറ്റേ ദിവസം ഉമർ റതിയുള്ള ഒന്നു സുബുഹിൻ്റെയും കുറേ മുമ്പ് ആ വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ വന്നിട്ടില്ല സാധാരണ വന്ന് തിരിച്ചു പോകുന്ന ആൾ അവിടെ വന്നിട്ടില്ല ഉമർ അവിടെ പതിഞ്ഞിരുന്നു കുറേ സമയം കഴിഞ്ഞപ്പോ ഒരാൾ നടന്നു വരുന്നുണ്ട് ഉമർ സൂക്ഷിച്ചു നോക്കി ആളെ മനസ്സിലായില്ല ഇരുട്ടത്താണ് നടന്നു വരുന്നത് അടുത്തെത്തിയപ്പോ ഉമറിനെ ആളെ മനസ്സിലായി ഉമർ ചെന്ന് കെട്ടിപ്പുണർന്നിട്ട് അയാളോട് പറഞ്ഞു അബൂബക്കർ നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും എന്നെ ഈ വിഷയത്തിൽ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് അബൂബക്കർ അല്ലാഹു അൻഹു അന്ന് ആ നാടിന്റെ ഭരണാധികാരിയായിരുന്നു വിശ്വാസം ഈമാൻ എന്ന ഒരു അനുഭവം ഒരു മനുഷ്യനെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത് അല്ലെങ്കിൽ കുറേ മനുഷ്യരെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത് അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണിത് സ്വകാര്യമായി ഇരുന്നിട്ട് പടച്ചോനെ കുറിച്ച് ആലോചിക്കുന്ന ഒരാള് നരകത്ത് എന്ന് അള്ളാൻ റസൂൽ പറഞ്ഞ പശുവിന്റെ അകിട്ടിൽ നിന്ന് കറന്നെടുത്ത പാല് വീണ്ടും ആ അകിട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയൂലല്ലോ അത് കഴിഞ്ഞാലും അള്ളഹാനെ ഓർത്ത് സ്വകാര്യമായിട്ട് പടച്ചോനെ ഓർത്ത് കരഞ്ഞ ഒരു മനുഷ്യനെ അയാൾ നരകത്ത് പോകൂലെന്ന് അള്ളാൻ റസൂല് പറഞ്ഞതാ എന്തുകൊണ്ടാണ് അത് പറഞ്ഞത് നമ്മളൊക്കെ പല കാര്യത്തിലും കരയുന്നവരല്ലേ ചില ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും ചില സംഭവങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും ചില ഓർമ്മകൾ വന്ന് അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും എന്നാൽ അള്ളഹനെ കുറിച്ചൊന്ന് ആലോചിച്ചിട്ട് നമുക്ക് കരയാൻ കഴിയുന്നുണ്ടോ ചില സംഭവങ്ങൾ മനസ്സിൽ നിറയുമ്പോഴാണ് നമ്മൾ കരഞ്ഞു പോകണത് അങ്ങനെയാണെങ്കിൽ നമ്മൾ അള്ളാഹിനെ കുറിച്ച് കരയണമെന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ മനസ്സിൽ നിറയണം